ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് ആണ് കേട്ടോ. പാർട്ടി വെയർ മെറ്റീരിയൽസ് സ്റ്റോക്ക് ക്ലിയറൻസിൽ ഇട്ടിരിക്കുന്നതാണ്. അപ്പം ക്ലിയറൻസ് ആയതുകൊണ്ട് തന്നെ 699 പ്ലസ് ഷിപ്പിങ്ങേ വരുന്നുള്ളൂ. ടോപ്പും പാൻറ്റും ഷോളും വിത്ത് ലൈനിങ് ആണ് വരുന്നത്. XXXL 4XL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഒത്തിരി പേര് നമ്മളെ ഡിമാൻഡ് ചെയ്തിരുന്നു XXXLകാർക്കും 4XLനൊക്കെ പറ്റുന്നത് കൊണ്ടുവരണമെന്ന്. അപ്പോൾ ഇതൊക്കെ ആ സൈസിന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ചെറിയ സൈസിനും സ്റ്റിച്ച് ചെയ്യാം, വലിയ സൈസിനും സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു രീതിയിൽ നല്ല വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാകുന്ന വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇത്ര ഓഫർ പ്രൈസാണ്. ഫുള്ള് എംബ്രോയ്ഡറിയും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുള്ള ഐറ്റമാണ്. ടോപ്പും പാൻറ്റും ഷോൾ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്നതാണ്. 699 പ്ലസ് ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് കിട്ടുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പം വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് കളക്ഷൻസ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. ഈ ഒരു റേറ്റിനുള്ളത് തന്നെയാണ് ഫുള്ള് കാണിച്ചു പോകുന്നത് കേട്ടോ. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കുന്നത്. ഫുൾ വ്യൂ എടുക്കുന്ന ഫോട്ടോയിൽ കളർ ചെറുതായിട്ടൊരു വേരിയേഷൻ കാണിക്കുന്നുണ്ട്. അത് എന്താണ് ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം ആണ്. അപ്പം ഒത്തിരി ലൈറ്റായിട്ട് നമുക്ക് തോന്നുന്നത് ചെങ്കല കളറാണ് കേട്ടോ. അതായത് ബ്രിക്ക് റെഡ് കളറാണ് നേരിട്ട് കാണാനായിട്ട്. ഇത് നല്ല പീച്ച് ടോണാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫോട്ടോസോ വീഡിയോസോ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഓഫർ സെയിലാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സും കൂടെ ഷെയർ. ഇത് യെല്ലോ ആണ് കേട്ടോ. ഇത് എടുത്തപ്പോൾ ഈ ഒരു കളറിലാണ് ക്യാമറയിൽ വന്നത്. ഇത് നല്ല ചില്ലി റെഡ് കളറാണ്. അപ്പം വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. നല്ല സൈസിലുള്ള ഐറ്റംസ് ആണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവർക്കാണെങ്കിൽ നല്ല ലാഭത്തിൽ വിൽക്കാനായിട്ട് പറ്റും. അല്ലാതെ എന്താണ് പേഴ്സണൽ യൂസിന് എടുക്കുന്നവർക്കാണെങ്കിലും എന്താണ് 200 അല്ലെങ്കിൽ 250 ഷിപ്പിംഗ് ചാർജ് കൊടുത്താലും വർത്തായിട്ട് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പം വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ഹോം ഡെലിവറി ഉണ്ട്. 3 to 5 ഡേയ്സിൽ നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ. അപ്പം നോർമലി 3 ഡേയ്സാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ മാക്സിമം 5 ഡേയ്സ് പറയുന്നതാണ്. ഓൺ സ്റ്റോക്കാണ്, വേഗം തന്നെ എത്തും. അപ്പോൾ വേഗം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. നല്ല സിമ്പിളായിട്ടും അതുപോലെ തന്നെ ഹെവി ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന, ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. എല്ലാം സ്കാലപ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടാസാണ് വന്നിരിക്കുന്നത്. ഇതും നല്ല ലീഫി ഗ്രീൻ ആ ഒരു കളർ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ഷരാറയുടെയൊക്കെ പാറ്റേൺ പോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന മെറ്റീരിയൽസാണ് ഈ ഒരെണ്ണം. അപ്പം വേണ്ടതെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ്. ടോപ്പിൻ്റെ ദാമൻ ഏരിയയിലും അതുപോലെ തന്നെ ദുപ്പട്ടയുടെ സൈഡിലും എല്ലാം ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഓൾ ഓവർ സ്കാറ്ററിംഗ് ആയിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോളാം. ഇത് നല്ല എന്താണ് മജന്ത നിറം തന്നെയാണ്. ഇത് വന്നിരിക്കുന്നത് മജന്തയുടെ വേറൊരു ടോണാണ്. അപ്പം ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഓഫർ സെയിലാണ്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് വർത്തായിട്ട് വരുന്ന മെറ്റീരിയലാണ്. മാക്സിമം ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ല ഒണിയൻ പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ഫുൾ ഹാൻഡ് വർക്കാണ് ടോപ്പിൽ വന്നിരിക്കുന്നത് കേട്ടോ. സിമ്പിളും സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ബ്ലാക്ക് ആണ്. ജെറ്റ് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ്, നരച്ചതൊന്നുമല്ല. എല്ലാം മെറ്റീരിയൽസ് വന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റാർ ജോർജറ്റ് ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വേണ്ടത് ഏതാ വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളണേ. ഇതും നല്ല ലീഫി ഗ്രീൻ കളറാണ്. അപ്പോൾ ഇത് ഫുള്ള് നെക്കിന്റെ ഭാഗത്തില്ല, ഫുള്ള് ഈ ബുട്ടാസ് പോലെയാണ്. ഈ ഒരു ഐറ്റവും യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു ലൈറ്റ് യെല്ലോ ആണ് അവിടെ. അപ്പോൾ വേണ്ടത് എന്താ വെച്ചാൽ ഓർഡർ ചെയ്തോളൂ. Thank you.